ഇനി ഇനി പറഞ്ഞു.
ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈമാണ്. അടുത്തൊന്നായിട്ട് പോലും വന്നിട്ടില്ല ഇന്നുവരെ. എന്താ പറയുക, ഫസ്റ്റ് ടൈം സൂപ്പറാണ്.
വന്നപ്പോ സൂപ്പർ അടിപൊളി.
വന്നിട്ട് വന്നിട്ട് എന്താ ഇഷ്ടപ്പെട്ടത് തണലോരത്ത്?
പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അടിപൊളി. കുട്ടികൾക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ മറ്റ് ഒരുപാട് ആക്സസറീസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല തണലോരം എന്ന് പറഞ്ഞാൽ അതൊരു സെറ്റപ്പിൽ തന്നെ അകമൊക്കെ മുളയുടെ മുളങ്കാടും അതിനകത്ത് പിള്ളേർക്കുള്ള ഊഞ്ഞാല് പരിപാടി, അവർക്ക് ഓടി നടക്കാൻ പിടിക്കാമെന്നുള്ളതുകൊണ്ട് നമുക്ക് ഫാമിലിയായിട്ടും അല്ലാതെയും വന്നിരിക്കാനായിട്ടുള്ള ഫ്രഷായിട്ടുള്ള ഏരിയ.
ബോട്ടെ കയറുന്നില്ലേ?
ബോട്ടെ കയറണം, നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്യണം.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ കുമാരനല്ലൂർ.
കുമാരനല്ലൂര്.
കുമാരനല്ലൂരിന്ന്.
ആ
അപ്പം തണലോരന്ന് കേട്ടറിഞ്ഞിട്ട് വന്നതാണോ?
ആ കേട്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ലീവിന് വന്നപ്പോൾ അങ്ങനെ ആ വഴിക്ക് അന്ന് പിന്നെ പുതിയൊരു അനുഭവം പറഞ്ഞപ്പോൾ അങ്ങനെ വന്നു.
വന്നാണോ ഒന്ന്?
കുമാരനല്ലൂർ ഞങ്ങൾ കൊച്ചാലഞ്ച് വന്നു അവിടെ.
എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അനസ്, വൈഫ് ജാസ്മിൻ, ഇത് സഹോദരിയുടെ മകനാണ്.
അനസ്. ആ,
പേര്
പേര് പറ പിള്ളേരെ.
അയൻ റയാൻ, ഇതെൻ്റെ മകൻ ഐദിൻ.
ആ, ആദ്യം ഇഷ്ടപ്പെട്ടോ തണലോരം?
ആ.
ഇഷ്ടപ്പെട്ട
എന്താ ഇഷ്ടപ്പെട്ടെ?
ഭയങ്കര.
ഊഞ്ഞാലായിരുന്നു വന്നപ്പോൾ തൊട്ടേ വരെ.
അപ്പം കാണാം. Thanks പറഞ്ഞു.
Okay, thanks thanks.